പേപ്പർ പബ്ലിക്കയുടെ 4.5 വർഷം പൂർത്തിയാകുമ്പോൾ 327 പുസ്തകങ്ങളാണ് പുറത്തു വന്നത്. അതിൽ 310-ാമത്തെ പുസ്തകമാണ് കേരളത്തിൻ്റെ പൊതുപ്രവർത്തന രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ എക്കാലവും സൗമ്യ മുഖമായ, ജീവിതത്തിൻ്റെ എല്ലാ മുഖങ്ങളിലും സ്വാർത്ഥത്യാഗിയായ പ്രിയപ്പെട്ട ബഹുമാന്യനായ ഇ.ടി. മുഹമ്മദ് ബഷീർ സാറിൻ്റെ പറയാതെ വയ്യ എന്ന ലേഖന പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടക്കുന്നത്. ആകെ 30 മിനിറ്റാണ് സ്ലോട്ടുള്ളത്. ഒത്തിരി അതിഥികൾ സംസാരിക്കാനുമുണ്ട്. പബ്ലിഷർ എന്ന നിലയിൽ എല്ലാവർക്കും ബഹുമാന്യനായ E.T. Sir, Muneer sir, N.A. Nellikkunnu sir, പ്രിയപ്പെട്ട കുറുക്കോളി മൊയ്തീൻ എം.എൽ.എ., പ്രിയപ്പെട്ട നജീബ് കാന്തപുരം, പ്രിയപ്പെട്ട കെ.പി.യു.അലി, ഈ ചടങ്ങിനെ ധന്യമാക്കാനെത്തിയ പ്രിയപ്പെട്ട അക്ഷരസ്നേഹികളെ, സാംസ്കാരിക പ്രേമികളെ എല്ലാവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നേരിട്ട് പുസ്തക പ്രകാശനത്തിലേക്ക് കടക്കുന്നു. പുസ്തകം പ്രകാശനം ചെയ്യുന്നത് മറ്റൊരു മലയാളത്തിൻ്റെ സൗമ്യമുഖം ഡോക്ടർ എം.കെ. മുനീർ സാറാണ്. പുസ്തകം സ്വീകരിക്കാൻ പ്രിയപ്പെട്ട എൻ.എ. നെല്ലിക്കുന്ന് സാറിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയ E.T. Muhammad Basheer Sahib, എൻ.എ. നെല്ലിക്കുന്ന് അവറുകളെ, കുറുക്കോളി മൊയ്തീൻ സാഹിബ്, നജീബ് കാന്തപുരം, കെ.പി.യു. അലി സാഹിബ്, ഈ പ്രസാധന ശാലയുടെ സാരഥി, പേപ്പർ പബ്ലിക്കയുടെ ഉടമസ്ഥൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് പ്രിയ വ്യക്തികളെ, സുഹൃത്തുക്കളെ, ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബിൻ്റെ ഒരു ലേഖന സമാഹാരമാണ് പറയാതെ വയ്യ എന്ന ഈ തിരഞ്ഞെടുത്ത ലേഖനങ്ങളുടെ ഒരു സമാഹാരം ഇന്ന് പ്രകാശനം ചെയ്തിരിക്കുന്നത്. ആദ്യമായി സന്തോഷത്തോടെ ഈ പുസ്തകം മലയാളക്കരയ്ക്ക് വേണ്ടി ഞാൻ പ്രകാശനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബ് പ്രസംഗ കലയുടെ ഒരു മുഖം എന്നുള്ള രീതിയിലാണ് ബഷീർ സാഹിബ് അറിയപ്പെടുന്നത്. അദ്ദേഹം സ്കൂൾ യുവജനോത്സവത്തിൽ സുകുമാർ അഴീക്കോട് ജഡ്ജായിരിക്കുമ്പോൾ ജൂറിയായിട്ടുള്ള സമിതി ഏറ്റവും നല്ല പ്രാസംഗികനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബാണ് നമ്മുടെ മുന്നിലുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗ വൈഭവം നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് ഈ പറയാതെ വയ്യ എന്നിറങ്ങുമ്പോൾ എത്ര ശക്തമായ ലേഖനങ്ങളാണ് അദ്ദേഹം ഇത്രയും നാളുകളിൽ എഴുതിയത് എന്നുള്ളത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ്. നമ്മൾ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ വായിച്ചിട്ടുണ്ട്. സമകാലീനമായിട്ട് എല്ലാ വിഷയങ്ങളും ഇതിനകത്ത് ഉൾച്ചേർത്തിരിക്കുന്നു. അത് ഏറ്റവും അധികം സംഭാൽ അവിടെ വെടിവെപ്പിൽ മരണപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാൻ ശ്രമിച്ച MP-മാരുടെ സംഘത്തിൻ്റെ തലവനായിരുന്നു ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബ്. അങ്ങനെ ഇന്ത്യയിൽ നടന്ന പല സംഭവ വികാസങ്ങളുടെയും സാക്ഷിയാണ്, നേർസാക്ഷിയാണ് അദ്ദേഹം. അതുകൊണ്ട് ഒരു നേരിട്ടുള്ള അനുഭവങ്ങളുടെ പ്രതിഫലനം കൂടിയാണ് ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാർലമെൻറ്റിനകത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ വിഷയങ്ങൾ കൂടി ഇതിനകത്തുണ്ട്. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അന്തർദേശീയ വിഷയം എടുക്കുമ്പോൾ ഗാസ ഇതിലെ ഒരു വിഷയമായി വരുന്നുണ്ട്. അതുപോലെ തന്നെ പല നിയമനിർമ്മാണങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. പുസ്തകങ്ങളിൽ നിന്ന് പല വ്യക്തികളും എങ്ങനെ ഈ പുതിയ കാലത്ത് നിഷ്കാസനം ചെയ്യപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് ടാഗോറിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ആ ലേഖനം ആരംഭിക്കുന്നത്. പല ദേശീയ തലത്തിലും ഉള്ള വ്യക്തികളെ മായ്ച്ചു കളയാൻ വേണ്ടി, അവരുടെ സ്മരണകളെ മായ്ച്ചു കളയാൻ വേണ്ടി നടത്തുന്ന ഒരു ഫാഷിസ്റ്റ് അജണ്ടയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമുക്ക് ഒരു റെഫറൻസ് ഗ്രന്ഥം കൂടിയായിട്ട് ഇത് നമ്മൾ മറിച്ച് നോക്കുമ്പം ഇന്ത്യയിലെ ഒരു ചരിത്രത്തിൻ്റെ പരിച്ഛേദം കൂടി ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. വിവിധ കാലങ്ങളിൽ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളെ അദ്ദേഹം വളരെ മനോഹരമായി കോർത്തിണക്കിയിരിക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുത്ത ലേഖനങ്ങളാണ്.
ശരിക്കും അദ്ദേഹത്തിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള ഇതുവരെ ഇറങ്ങിയ ലേഖനങ്ങളെ നമ്മൾ ശേഖരിച്ച് അതൊരു പുസ്തകമാക്കി കഴിഞ്ഞാൽ വരും തലമുറക്കുള്ളൊരു പാഠപുസ്തകം കൂടിയായിരിക്കും അത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ദീർഘമായി ഞാൻ സംസാരിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ധാരാളം ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട്, ബഷീർക്കയുടെ മറുമൊഴിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അനുവദിച്ചിട്ടുള്ള ഈ 20 മിനിറ്റിൽ ഇതെല്ലാം നിർവഹിക്കണമെന്നുള്ളത് കൊണ്ട് ഞാൻ ഈ പുസ്തകം ഒന്നുകൂടി നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
പ്രിയപ്പെട്ട എൻ.എ. നെല്ലിക്കുന്ന് എം.എൽ.എ.
ഏറെ ബഹുമാന്യനായ E.T. Muhammad Basheer Sahib MP, doctor M.K. Muneer Sahib, കുറുക്കോളി മൊയ്തീൻ സാഹിബ്, നജീബ് കാന്തപുരം, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിയമസഭയുടെ ഈ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് ഒരു ഭാഗ്യമാണ്. അതിലേറെ ഭാഗ്യമാണ് ഞങ്ങളെല്ലാവരും ഏറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന E.T. Muhammad Basheer Sahib രചിച്ച പുസ്തകത്തിൻ്റെ ഒരു കോപ്പി ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു എന്നത്, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മറക്കാനാവാത്ത ഒരു അനുഭവമാണ് എന്ന് ആത്മാർത്ഥതയോടെ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പുസ്തകത്തിൻ്റെ മുഖക്കുറിയിൽ ബഷീർ സാഹിബ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ ഉള്ളടക്കത്തോട് യോജിക്കാനും വിയോജിക്കുവാനും എല്ലാവർക്കും അവകാശമുണ്ട്. ഒന്നിലും എൻ്റെ വാദം മാത്രമാണ് അന്തിമമെന്ന ധാരണ എനിക്കില്ല. അപ്പം അതാണ് ബഷീർ സാഹിബിൻ്റെ മനസ്സ് എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നിലപാട് പാർലമെൻറ്റിലായാലും പാർലമെൻറ്റിന് പുറത്തായാലും നിയമസഭയിലായാലും നിയമസഭയ്ക്ക് പുറത്തായാലും അദ്ദേഹം ധീരമായി പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പറയാതെ വയ്യ എന്നാണ് ഈ ലേഖന സമാഹാരത്തിൻ്റെ തലക്കെട്ട് തന്നെ. അപ്പോൾ അദ്ദേഹത്തിന് പറയാതിരിക്കാൻ കഴിയുക, അതിനോട് വിയോജിക്കുന്ന ആളുകളുണ്ടാവും, യോജിക്കുന്ന ആളുകളുണ്ടാവും, അത് ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും, അത് ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും. എങ്കിലും നിലപാടിൻ്റെ തറയിൽ തൻ്റേതായ ഒരു നിലപാട് അദ്ദേഹത്തിന് എന്നും ഉണ്ടായിട്ടുണ്ട്. ഈ പുസ്തകത്തിലും നമ്മൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. അദ്ദേഹം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. നല്ലൊരു പാർലമെൻ്ററിയനാണ് അദ്ദേഹം. പാർലമെൻറ്റിനകത്തും പുറത്തും അദ്ദേഹം ഇന്ന് നടത്തുന്ന ധീരോദാത്തമായ പോരാട്ടം തീർച്ചയായും ഇന്ത്യയിലെ അവശത അനുഭവിക്കുന്ന ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾക്ക് എന്നും ഒരു കരുത്തും ആവേശവുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ഇവിടെ മുനീർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന യുവജനോത്സവത്തിൽ ശ്രീ സുകുമാർ അഴീക്കോട് ജഡ്ജിയായിരുന്നപ്പോൾ സംസ്ഥാന യുവജനോത്സവത്തിൽ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ബഷീർ സാഹിബിനെ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്നെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം എവിടെ ഉണ്ടായിരുന്നാലും എത്താവുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് ആ പ്രസംഗം കേൾക്കാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുസ്യൂതമായ വാക്കുകൾ, നയാഗ്ര വെള്ളച്ചാട്ടം പോലെയുള്ള അദ്ദേഹത്തിൻ്റെ അനുസ്യൂതമായ വാക്കുകൾ, ആ പ്രസംഗ ധോരണി കേരളം ഒരിക്കലും മറക്കുകയില്ല. ഇനിയും ഇതുപോലുള്ള പുസ്തകങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാവണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
ബഹുമാന്യനായ കുറുക്കോളി മൊയ്തീൻ എം.എൽ.എ.
ഏറ്റവും ആദരണീയനായ ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബ് അവറുകളെ, ഈ പുസ്തകം പ്രകാശനം ചെയ്ത പ്രിയങ്കനായ ഡോക്ടർ എം.കെ. മുനീർ സാഹിബ്, പ്രിയങ്കനായ നജീബ് കാന്തപുരം, പ്രിയപ്പെട്ട എം അലി, മറ്റു പ്രിയങ്കരായിട്ടുള്ള വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, കൂട്ടുകാർ, പറയാതെ വയ്യ, ബഷീർ സാഹിബിനോട് പറയാനുള്ളത് ഇനിയും പറഞ്ഞേ തീരൂ എന്നാണ്. പറഞ്ഞുകൊണ്ടേയിരിക്കണം. പറയുന്നത് ഇതേപോലെ കൈരളിക്ക് സമ്മാനിക്കുവാനും അവസരങ്ങൾ ഉണ്ടാക്കണം എന്ന് ഈ സന്ദർഭം സൂചിപ്പിക്കുകയാണ്. പ്രസംഗകർ ധാരാളം നമ്മുടെ നാട്ടിലുണ്ട്, അനവധി എഴുത്തുകാരും. എല്ലാ എഴുത്തുകാരും പ്രസംഗകരല്ല, എല്ലാ പ്രസംഗകരും എഴുത്തുകാരുമല്ല. അത്യപൂർവം മാത്രമേ എഴുതാനും വായിക്കുവാനും നാവും തൂലികയും ഒരേപോലെ ശ്രദ്ധേയമാക്കാൻ കഴിഞ്ഞിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ശ്രദ്ധേയനാണ് ഇ.ടി. എല്ലാ അഭിവാദ്യങ്ങളും. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട നജീബ് കാന്തപുരം എം.എൽ.എ.
ബഹുമാന്യരായ വേദിയിലുള്ള നേതാക്കന്മാർ, രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തുമുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങളെ, നമ്മളെല്ലാം സാഗൂതം കാത്തിരിക്കുന്നത് ഗ്രന്ഥകാരൻ്റെ മനോഹരമായ മറുമൊഴിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ തീരെ സമയമെടുക്കുന്നില്ല. ഫാഷിസ്റ്റ് കാലത്ത് ശബ്ദങ്ങളെല്ലാം നിലച്ചു പോകുന്ന ഒരു ഘട്ടത്തിൽ ഇടർച്ചയില്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് ഇന്ത്യയിൽ ഇന്ന് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനം. ആ രാഷ്ട്രീയ പ്രവർത്തനം നിർഭയമായി നിർവഹിക്കുന്ന ഇന്ത്യൻ പാർലമെൻറ്റിലെ ഏറ്റവും പ്രമുഖരായ അംഗങ്ങളിൽ ഒരാളാണ് ഇ.ടി. മുഹമ്മദ് ബഷീർ എന്നതാണ് നമ്മളെ ഈ പുസ്തകം വേറിട്ട് നിർത്തുന്ന പ്രധാനമായ ഘടകം. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ സർഗധനനായ അദ്ദേഹം പ്രഭാഷണങ്ങളിൽ മാത്രമല്ല, എഴുത്തിലും വായനയിലും. വായന വളരെ പ്രധാനമാണ്. വായനയുടെ ഒരു വലിയ ശേഖരം തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തക ശേഖരത്തെക്കുറിച്ചും നമ്മളെപ്പോഴും അറിയുന്നതും കേൾക്കുന്നതുമായ കാര്യമാണ്. നിരന്തരമായി വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും സവിശേഷതയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും വളരെ പ്രഗത്ഭനായ ഒരു എഴുത്തുകാരൻ കൂടി അദ്ദേഹത്തിനകത്തുണ്ട്. അദ്ദേഹം വേറെയും പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ സമകാലികമായ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ചൂടുള്ള സംവാദങ്ങളെ ഉണർത്തിക്കൊണ്ടുവരുന്ന വളരെ പ്രഗത്ഭമായ ഇടപെടലുകളെ തുറന്നു കാണിക്കുന്ന, india ആഗ്രഹിക്കുന്ന ചില വിഷയങ്ങളെ വളരെ ശക്തമായി അവതരിപ്പിക്കുന്ന പറയാതെ വയ്യ എന്ന ഈ പുസ്തകം തീർച്ചയായും വായനക്കാരിൽ, രാഷ്ട്രീയ പ്രവർത്തകരിൽ, രാഷ്ട്രീയ വിദ്യാർത്ഥികളിൽ വലിയ ഓളങ്ങളുണ്ടാക്കും എന്ന പ്രതീക്ഷയോടെ ഈ പുസ്തകത്തിന് എല്ലാ ആശംസകളും.
പ്രിയപ്പെട്ട കെ.പി.യു.അലി.
സ്റ്റേജിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന ബഹുമുഖ വ്യക്തിത്വങ്ങൾ, പറയാതെ വയ്യ എന്ന തലക്കെട്ട് കേരളത്തിലെ മലയാളികളുടെ ഒരു പ്രിയപ്പെട്ട ചാനലിൽ സ്ഥിരമായി കേൾക്കുന്നൊരു വാക്കാണ്. പലരും ചോദിക്കും, ഈ പുസ്തകത്തിന് എന്തേ ആ പേര് കൊടുത്തത്? യഥാർത്ഥത്തിൽ പറയാതെ വയ്യ എന്ന തലക്കെട്ടിൽ ഈ ചാനൽ ആരംഭിക്കുന്നതിന് മുമ്പ് ബഷീർ സാഹിബ് ആരംഭിച്ചിട്ടുള്ള ഒരു പക്തിയാണ് അത്. ആ പക്തിയുടെ തുടർച്ച യഥാർത്ഥത്തിൽ ഇവിടെ നിന്നും അങ്ങോട്ട് പോയി എന്നുള്ളതാണ് അതിൻ്റെ സത്യം. മറ്റൊരാൾ തുടങ്ങിയത് കൊണ്ട് പറയാതെ വയ്യ എന്നുള്ളത് നമുക്ക് വിട്ടുകൊടുക്കാനും വയ്യല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകത്തിന് ആ പേര് കൊടുത്തത്. സമീപകാലത്തായിട്ട് കുറച്ച് മുമ്പായിട്ട് ഇന്ത്യയിൽ കാണാൻ പറ്റാത്ത ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. ആ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളിൽ ഉള്ള ആനുകാലിക പ്രതികരണങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് കാണാൻ വയ്യാത്തതും പറയാൻ വയ്യാത്തതും അനുഭവിക്കാൻ വയ്യാത്തതുമായിട്ടുള്ള സംഭവങ്ങളുടെ ചിത്രങ്ങളാണ് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ പറയുന്നത്. പറയുക മാത്രമല്ല, പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. ഫാസിസത്തിൻ്റെ പടക്കുതിരകൾ ഇന്ത്യയിൽ ഉടനീളം കടിഞ്ഞാൺ പൊട്ടിച്ച് ഓടുന്ന സമയത്ത് കേരളത്തിൽ നിന്നും പോയി അവിടെയൊക്കെ പോയിട്ട് ഫാസിസത്തിന് തന്നെക്കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുന്ന രൂപത്തിലൂടെയൊക്കെ അദ്ദേഹം പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നു. പ്രവർത്തിക്കുന്നവന് മാത്രമാണ് പറയാനുള്ള അവകാശമെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. തികച്ചും പ്രവർത്തിച്ച് ആ പ്രവർത്തിച്ചതിൽ തൻ്റെ പ്രതികരണങ്ങൾ പറയുകയാണ് ശ്രീ ബഷീർ സാഹിബ് ഇതുവഴി ചെയ്യുന്നത്. ഈ പുസ്തകം നിങ്ങൾ വായിക്കുക. തുടർന്നുള്ള ഈ പറയാതെ വയ്യ എന്നുള്ള ഭക്തികൾ ഇത് അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ലേഖനങ്ങൾ തുടർ പുസ്തകങ്ങളായിട്ട് വീണ്ടും വരാൻ പോവുകയാണ്. നമുക്ക് ഈ പുസ്തകത്തിന് ഭാവുകങ്ങൾ നേരാം. ഈ പുസ്തകം എന്ന് മാത്രമല്ല, പരമാവധി പുസ്തകങ്ങളെ നമ്മളെല്ലാവരും ഇവിടെ നിന്നും വാങ്ങുക, പരമാവധി വായിക്കുക, എഴുതുന്നവന് പ്രോത്സാഹനം കൊടുക്കുക. ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
പറയാതെ വയ്യയുടെ തുടർച്ചയായി രണ്ട് പുസ്തകങ്ങൾ കൂടി ഈട്ടിയുടേത് DTP വർക്കിലാണ്. മുനീർ സാറിൻ്റെ നിർദ്ദേശം വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ സന്തോഷ വേദിയിൽ മറുമൊഴിക്കായി പ്രിയപ്പെട്ട ETയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നമ്മുടെ പുസ്തകം പ്രകാശനം ചെയ്ത എൻ്റെ സഹപ്രവർത്തകൻ പ്രിയങ്കരനായ ഡോ.എം.കെ. മുനീർ സാഹിബ് അവർ, ഇവിടെ ആശംസാ പ്രസംഗം നിർവഹിച്ച പ്രിയങ്കരനായ കുറുക്കോളി മൊയ്തീൻ എം.എൽ.എ. അവർ, അതുപോലെ നജീബ് കാന്തപുരം, കെ.പി.യു.അലി, എൻ.എ. നെല്ലിക്കുന്ന് അടക്കമുള്ള സ്നേഹിതന്മാരെ, പ്രിയമുള്ള സ്നേഹിതജനങ്ങളെ, ആദ്യമായി പുസ്തകം തയ്യാറാക്കി പബ്ലിഷ് ചെയ്ത പേപ്പർ പബ്ലിക്ക എന്ന സ്ഥാപനത്തോട്, അതിൻ്റെ നടത്തിപ്പുകാർ എൻ്റെ അടുത്ത സ്നേഹിതന്മാർ കൂടിയാണ്. അവരിങ്ങനെ ഒരുപക്ഷേ ഏതെങ്കിലും ഒരു വളരെ വളരെ പ്രസിദ്ധനായ ഒരു എഴുത്തുകാരൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്നുള്ള നിലയിലല്ല. ഞാൻ സാധാരണ വലിയൊരു എഴുത്തുകാരനല്ല. രാഷ്ട്രീയ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതുന്ന ലേഖനങ്ങൾ, ആനുകാലിക ലേഖനങ്ങൾ എഴുതുന്നൊരു പതിവുണ്ട്. അവയെല്ലാം തന്നെ ശേഖരിച്ച് നല്ലൊരു പുസ്തകമായി എന്ന് പബ്ലിഷ് ചെയ്യാൻ ഇവരവസരമുണ്ടാക്കി. എഴുതുക എന്ന് പറയുന്നത് ദുഷ്കരമായ ജോലിയാണ്. പ്രത്യേകിച്ച് ഞങ്ങളെല്ലാം രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളായതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ നമ്മൾ എഴുതേണ്ടി വരികയാണ്. അത് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു കുറ്റമാവും, അല്ലെങ്കിൽ മനസാക്ഷിക്കുത്തുണ്ടാകും എന്നതുകൊണ്ടാണ് ലേഖനം എഴുതേണ്ടി വരുന്നത്. അതല്ലാതെ ഇപ്പോൾ നമ്മൾ ലേഖനത്തിൽ എൻ്റെ പേര് കണ്ടാൽ പേരിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ വായിക്കുന്ന ഒരു വായന റീഡർഷിപ്പ് ആ സ്വഭാവത്തിൽ ഉണ്ടാക്കാനിടയില്ല. ഇതിൽ ചർച്ച ചെയ്യപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും വർത്തമാനകാലത്തോട് സംവേദിക്കുന്നതാണ്. ഈ കാലഘട്ടത്തിൽ രണ്ട് വാക്കുകൾ സജീവമായി സാഹിത്യകാരന്മാരും എഴുത്തുകാരും നിരൂപകന്മാരും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന്, ഈ കാലത്തെ ശപിച്ചുകൊണ്ട് കെട്ടകാലം എന്ന് വിളിക്കുന്നു. മറ്റൊരു സംഗതി എന്ന് പറയുന്നത് ഇതിനോടൊപ്പം തന്നെ വിളിക്കേണ്ടത് സത്യാനന്തര കാലഘട്ടം. ഈ രണ്ട് പദങ്ങൾ മലയാളത്തിൽ വന്നിട്ടും അതിൻ്റെ ഇംഗ്ലീഷും വന്നിട്ട് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. സത്യത്തിൽ രണ്ടും തെറ്റാണ്. ഇത് കെട്ടകാലമല്ല, ഇത് സത്യാനന്തര കാലഘട്ടവുമല്ല. അങ്ങനെ പറഞ്ഞ കാലത്തെ പഴിക്കുന്നതിലും അർത്ഥമില്ല. കാലം എന്നും നല്ലതാണ്. ആ കാലഘട്ടത്തിൽ മനുഷ്യൻ കാണിക്കുന്ന വികൃതികൾ, ആ വികൃതികളുടെ മേൽവിലാസത്തിൽ കാലത്തെ വിളിക്കുന്നത് തെറ്റായൊരു പ്രവണതയാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് തന്നെ, അതായത് നാടിനി നന്നാവില്ല, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, സത്യം എന്നേ മരിച്ചുപോയി, ഇത് സത്യാനന്തര കാലഘട്ടമാണ്, കെട്ടകാലമാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞ് ഒരു മൂലയിലിരിക്കാനല്ല. ദൈവം സഹായിച്ചത്രയും ആരോഗ്യം ഈ കാലം വരെ പ്രവർത്തിക്കാനുള്ളത് കൊണ്ട് എഴുത്തുകൊണ്ടും പ്രസംഗം കൊണ്ടുമൊക്കെ ചെയ്യാൻ കഴിയുന്ന കാലത്തിൻ്റെ ഒരു സംഗതി. ശരിക്ക് വിശുദ്ധ ഖുർആൻ തന്നെ കാലത്തെ തൊട്ട് സത്യം ചെയ്ത് പറയുന്ന ഒരു ആയത്തുണ്ട്.
അതിൽ പറഞ്ഞിട്ടുള്ള സംഗതികൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മനുഷ്യൻ എങ്ങനെയാണ് ഒരു മനുഷ്യൻ നഷ്ടക്കാരനാകുന്നത് എന്ന് വിശദീകരിക്കുന്ന ആയത്താണ് ആ ആയത്ത്. അതുപോലെ ശരി, നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടത് കാലത്തെപ്പറ്റി. നമ്മൾ നന്നായി വിമർശനാതീതമായി കാലങ്ങളെ കാണുകയും നമ്മളോട് കഴിയുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളും മാറ്റാൻ ഒരാൾക്കും കഴിയില്ല. പ്രസംഗത്തിലാണെങ്കിലും ഒക്കെ അത് ചെയ്യാന്നുള്ളതാണ്. ഞാൻ ശരിക്ക് ആകെ ഈ എഴുത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് കിട്ടിയ ഒരു സംഗതി എന്ന് പറയുന്നത്, ഞാനിവിടെ MLA ആയിരുന്ന സമയത്ത്, ഈ സഭയിൽ MLA ആയിരുന്ന സമയത്ത് ഇവിടെ ഒരു മത്സരം നടന്നിരുന്നു, MLA-മാർക്ക് ചെറുകഥാ മത്സരം. ആ മത്സരത്തിൽ ഒന്നാം സമ്മാനം എനിക്കായിരുന്നു കിട്ടിയിരുന്നത്. പെരുമ്പള എഴുതിയ ആ പുസ്തകം നിരൂപണം, അദ്ദേഹം എന്നെ പോലെയുള്ള അത്ര വലിയൊരാൾ എൻ്റെ പുസ്തകത്തിന് നിരൂപണം എഴുതി. അന്ന് ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ഒരുപാട് കാലം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തെ പോലുള്ള ആളുടെ മുമ്പിൽ അദ്ദേഹം ജഡ്ജ് ചെയ്ത ഒരു കഥാ മത്സരത്തിൽ അങ്ങനെ ഒരു സമ്മാനം കിട്ടിയ ഒരു പാരമ്പര്യമേ എനിക്കുള്ളൂ. അങ്ങനെയൊക്കെ നല്ല വാക്ക് കിട്ടുമ്പോൾ അത് വളരെ ശ്രദ്ധേയമാണ്. ആളുകൾ സന്തോഷത്തോടുകൂടി അതിനെ സ്വീകരിക്കാറുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾ മുന്നോട്ട് വന്ന് ഇതൊരു പ്രോത്സാഹനമായിട്ട് ഞാൻ കാണുകയാണ്. അതല്ലാതെ ഇപ്പോൾ എൻ്റെ ലേഖനങ്ങളുടെ ഒരു വലിയ അപ്രിസിയേഷനല്ല, ഞാൻ എഴുതട്ടെ എന്ന് വിചാരിച്ച് എന്നെ ഇഷ്ടപ്പെടുത്തി സന്തോഷിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സംരംഭമാണ് പബ്ലിഷേഴ്സ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നടത്തിപ്പുകാരെല്ലാം ചെയ്തിട്ട് അതുകൊണ്ട് ആ നിലയിൽ തന്നെ വളരെ വളരെ കടപ്പെട്ടവനാണ് ഞാൻ. ആ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. പുസ്തകം നിങ്ങൾ വായിക്കണമെന്ന് അപേക്ഷയും ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ കുറ്റവും ദോഷവും ആ ഗുണവും ഒക്കെ എന്നെ അറിയിക്കുകയും ചെയ്താൽ അതിനനുസരിച്ച് തിരുത്തൽ നടപടി ഞാൻ എടുക്കുന്നതാണ് എന്ന് നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, അഭിവാദ്യങ്ങൾ.
ഈ ചടങ്ങിനെ ധന്യമാക്കിയ പ്രിയപ്പെട്ട അതിഥികൾക്കെല്ലാം നന്ദി. ഞങ്ങൾക്കൊപ്പം ചേർന്ന പ്രിയപ്പെട്ട സദസ്യർക്കും നന്ദി. നിങ്ങളുടെ എല്ലാം സ്നേഹവും പിന്തുണയും പ്രാർത്ഥനകളും പേപ്പർ പബ്ലിക്കയ്ക്ക് ഉണ്ടാകണമെന്നൊരിക്കൽ കൂടി ഹൃദയം തുറന്ന് ആശിച്ചുകൊണ്ട് ഈ പരിപാടി അധ്യക്ഷന് വേണ്ടി അവസാനിച്ചതായി അറിയിക്കുന്നു.